SHAJAHAN, സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കുന്നതിന് വേണ്ടി ഒരാളെ കൊല ചെയ്തു. ആ കൊല ചെയ്തത് ADGP, ക്രമസമാധാന ചുമതലയുള്ള ADGP ആണെന്നാണ് അൻവറിൻ്റെ ആരോപണം. അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുടെ അറിവോടെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ സ്വർണം പൊട്ടിക്കൽ സംഘം ആയിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ബന്ധമുണ്ട്, അതുവഴി കോടികൾ ഉണ്ടാക്കുന്നതൊക്കെയുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഭരണകക്ഷി MLA ആണ്, പ്രതിപക്ഷം പോലുമല്ല. എന്നിട്ട് ആ ഭരണകക്ഷി MLA പറയുന്നു, ഞാനിത് കഴിഞ്ഞ 3-4 ദിവസമായി ഞാൻ ഇതിൻ്റെ പുറകെ നടക്കുകയാണ്, എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഏറ്റെടുക്കാത്തത് എന്ന ഒരു പരിദേവനവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. എങ്ങോട്ടാണ് ഇത് പോകുന്നത് ഷാജഹാൻ?
അല്ല, ഇതിൽ ഇപ്പോൾ ഈ PV Anwar എന്ന് പറഞ്ഞിട്ടുള്ള ഈ MLA ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ള ഒരാൾ ഞാനായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കസേരയിൽ വന്നിരുന്നിട്ട് തന്നെ പലപ്പോഴും അൻവറിനെതിരായിട്ട് ഞാൻ രൂക്ഷമായി സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഡസൻ വീഡിയോകളെങ്കിലും എൻ്റെ പ്രതിപക്ഷം യൂട്യൂബ് ചാനലിൽ ഞാൻ ഇയാൾക്കെതിരെ ചെയ്തിട്ടുണ്ട്. ഇയാൾ ഒരുപാട് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി എന്ന് തന്നെയാണ് ഞാനിപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നത്. ഇയാളുടെ മിച്ചഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇയാൾക്ക് മിച്ചഭൂമി ഇല്ല എന്ന് ഇയാൾ പറഞ്ഞിട്ട് മിച്ചഭൂമി ഉണ്ട് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പരിസ്ഥിതി ലംഘനങ്ങൾ, അയാളുടെ മറ്റേ കക്കാടംപൊയിലെ മറ്റേ എന്താണ് പാർക്ക്, അപ്പോൾ ഒരുപാട് നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയിട്ടുള്ള ഒരാളാണ് ഇയാൾ. അയാൾ മറ്റേ എവിടെ പോയി, എന്താണ് മറ്റേ ആഫ്രിക്കൻ രാജ്യത്ത് പോയി സ്വർണം മാന്തിയത് മുതൽ, ഉഗാണ്ടയിലല്ല, സിയാറ ലിയോണെ.
ഉഗാണ്ട. അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ കേട്ടിട്ടുള്ള, ഒരുപക്ഷെ ഒരു MLA-ക്കെതിരെ അത് ഇടതാകട്ടെ വലതാകട്ടെ ഇത്രയും രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങൾ ഇതുവരെ നേരിടാത്ത നിലയിലുള്ള ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള ആളാണ് PV Anwar, number 1. 1, 2, ഇതെല്ലാം ചെയ്യുമ്പോഴും മുഖ്യമന്ത്രിയുടെ ഒരു ബ്ലൂ ഐഡ് ബോയ് ആയി കണക്കാക്കപ്പെട്ടിരുന്ന ആളാണ് ഇയാൾ.
അതെ അതെ, അതുകൊണ്ടാണല്ലോ അയാൾ പരസ്യമായി ഇറങ്ങി എല്ലാവരെയും വെല്ലുവിളിച്ചത്.
ഞാനതിലേക്കാണ് വരുന്നത്, കുറച്ച് സമയം എനിക്ക് തരണം. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്ത വിനീത വിധേയനായിട്ടാണ് ഈ അൻവർ കണക്കാക്കപ്പെട്ടത്. അൻവറിനെതിരെ ഒരുപാട് പിന്നെ വിമർശനങ്ങൾ പൊതുമണ്ഡലത്തിൽ ഉയർന്ന സമയത്തുൾപ്പെടെ ഒരു തവണ പോലും അൻവറിനെ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒന്ന് ബുദ്ധിമുട്ടിപ്പിക്കാൻ തയ്യാറാവാത്ത ആളാണ് മുഖ്യമന്ത്രി. ഇവിടെ നിയമസഭ കൂടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇയാൾ സിയാറ ലിയോണയിൽ സ്വർണം മാന്താൻ വേണ്ടിയിട്ട് പോയത്.
അതെ,
എന്നിട്ട് പോലും മുഖ്യമന്ത്രി ഇയാളെ നോവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പറ്റാവുന്ന സമയങ്ങളിലെല്ലാം അയാളെ പിന്തുണയ്ക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത്. ആ PV Anwar എന്താ ഇവിടെ വന്ന് പറഞ്ഞിട്ടുള്ളത്?
ഈ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആലോചിച്ച് നോക്ക്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്ത വിനീതനായിട്ടുള്ള ഒരു ADGP, എന്താണ് ഈ ADGP ചെയ്തത്? അയാൾ വിജിലൻസ് ഡയറക്ടറായിരുന്നപ്പോൾ സ്വപ്ന സുരേഷിൻ്റെ കൂടെ താമസിക്കുന്ന സരിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള അയാളെ വീട്ടിൽ നിന്ന് പിടിച്ചു പറിച്ച് വലിച്ചുകൊണ്ട് പോയി. ആര്? ഇയാൾ പറഞ്ഞിട്ട്. രണ്ട്, സ്വപ്ന സുരേഷിൻ്റെ മുന്നിലേക്ക് ഇയാളൊരു ഇടനിലക്കാരനെ വിട്ടു. എന്തിന്? പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ. സ്വപ്ന സുരേഷിൻ്റെ മുന്നിൽ ഈ രാജേഷ് കൃഷ്ണൻ എന്ന് പറഞ്ഞ ഇടനിലക്കാരൻ ഇരിക്കുമ്പോൾ ഈ MR Ajith Kumar 2 dozen തവണ അയാളെ ഫോണിൽ വിളിക്കുകയാണ്. നിങ്ങൾ മുഖ്യമന്ത്രി രക്ഷിക്കാൻ ഇങ്ങനെ പറ, മുഖ്യമന്ത്രി രക്ഷിക്കാൻ ഇങ്ങനെ പറ എന്ന് പറയുന്ന ആ ഫോൺ കോളിൻ്റെ മുഴുവൻ കോൾ റെക്കോർഡ്സ് പുറത്തു വന്നതാണ്. ആ പുറത്തു വന്നതിന് ശേഷവും അയാളെ ADGP law and order എന്ന് പറഞ്ഞൊരു സ്ഥാനത്ത് നിയമിച്ചു. നമ്മളൊക്കെ കേട്ടെടുത്തോളം, സാധാരണ ജനം എന്നുള്ളത് നമ്മളെ കേട്ടെടുത്തോളം DGP ആണ് ലോ ആൻഡ് ഓർഡറിൻ്റെ പരമാധികാരി എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ DGP എന്ന് പറഞ്ഞ ദർവേഷ് സാഹിബ് എന്ന് പറഞ്ഞൊരു പാവപ്പെട്ട മനുഷ്യൻ ആ കസേരയിൽ ഇരിക്കുമ്പോൾ ഇയാളെ ADGP law and order എന്ന് പറഞ്ഞ് അവിടെ വെച്ചു. ഇപ്പം നമ്മൾ കൺഫ്യൂഷനിലാവുന്നത് എന്താ? മുഖ്യമന്ത്രിയുടെ കണ്ണിലുണ്ണികളായിട്ടുള്ള 2 പേർ തമ്മിലാണ് ഈ സംസാരം ഇപ്പം വന്നിരിക്കുന്നത്.